ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. അലക്സാണ്ടർ ജേക്കബ് I P എസിന്റെ പ്രഭാഷണം ഫെബ്രുവരി അഞ്ചിന്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തകൃഷ്ണന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. മൂന്ന് ആഡംബര വാഹനങ്ങളാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി എസ് ആർ ഫണ്ടിൽ ഉൾപ്പെടുത്തി പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കൊടിയത്തൂർ സ്വദേശി അനന്തകൃഷ്ണന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. ഇന്നോവ ക്രിസ്റ്റ ഉൾപ്പെടെയുള്ള മൂന്ന് ആഡംബര വാഹനങ്ങളാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനങ്ങൾ നേരിട്ട് muvattupuzha പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയായിരുന്നു. muvattupuzha സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന വാഹനങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തട്ടിപ്പിലൂടെ പ്രതി വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം തട്ടിപ്പിൽ പ്രതിക്കെതിരെ കൂടുതൽ പരാതികളാണ് പോലീസിന് ലഭിക്കുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.